ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെയും മിഞ്ഞാന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക കേട്ടോ. നമ്മുടെ അടുക്കളയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്നെ സ്നേഹിക്കുന്നവർ ഷുവറായിട്ടും അത് കണ്ട് താഴെ കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബിസിനസ് ഐഡിയാസാണ് കേട്ടോ. നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ഐഡിയാസാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കുറേ കാര്യങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐഡിയാസാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ പറയുന്ന കാര്യങ്ങളിൽ യോജിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവാം, കുറച്ച് നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ആൾക്കാരുണ്ടാവാം. നെഗറ്റീവ് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. അവരുടെ കമൻറ്റ് ഞാൻ ഷുവറായിട്ടും ഹൈഡ് ചെയ്യും. അങ്ങനെ ഒരു കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ തരാൻ ഞാൻ ഒരിക്കലും നിൽക്കില്ല. ഞാൻ ഹൈഡ് ഫ്രം യൂസർ കൊടുക്കും. അപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ ആ കമൻറ്റ് ആര് കാണും എന്നുള്ള ഒരു ഇതൊന്നുമില്ല. നമുക്ക് അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഉണ്ട് യൂട്യൂബിൽ. ഓക്കെ, കുറേ ഫേക്ക് ഐഡിയിൽ നിന്ന് റോങ് ആയിട്ടുള്ള കുറേ കമൻറ്റ്സ് മിഞ്ഞാന്നും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇൻഷാ ഞാൻ എന്തായാലും അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യും. സമയമില്ലാത്തതുകൊണ്ട് അത് അവിടെ പെൻഡിങ് ആയി കിടക്കുകയാണ്. വലിയൊരു സംഭവം, എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു മിഞ്ഞാന്ന്. ഒരു കമൻറ്റാണ്. ആ കമൻറ്റ് ഞാൻ ഷുവറായിട്ടും പബ്ലിക്കിലോട്ട് ഇറക്കുന്നതായിരിക്കും, നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ടോപ്പിക്ക് ഞാൻ അവിടെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഇത് ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് UAE-യിലാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഹോളിഡേയ്സിൽ സ്കൂളിൽ നിന്ന് നമുക്ക് കുറേ വർക്ക്സ് തരുന്നുണ്ട്. നമുക്കിവിടെ ഹോളിഡേ ഹോം വർക്ക്സ് തരുന്നുണ്ട് സ്കൂളിൽ നിന്ന്. നമുക്ക് വെക്കേഷൻ ആണെങ്കിലും ഒരു ലോഡ് പണി അതിൻ്റെ സൈഡിൽ കിടക്കും. അപ്പോൾ കുട്ടികൾക്ക് മാത്രം ചെയ്യാൻ പറ്റില്ല. കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവരെങ്ങനെ ഈ ഒരു ഹോളിഡേ ഹോംവർക്ക് ചെയ്യും? അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ? ചില ആൾക്കാർ മറ്റുള്ള ആൾക്കാരെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കും. ഇവിടെ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. നമുക്ക് തരുന്ന ഹോളിഡേ ഹോംവർക്ക്സ് എന്താണോ അത് എന്ത് ചെയ്യുക, ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുണ്ടാവാം, അവരങ്ങ് ഏൽപ്പിക്കും. എന്നിട്ട് അവർക്കൊരു ക്യാഷ് അങ്ങ് കൊടുക്കും. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ വെക്കേഷൻ്റെ സമയത്ത് ഞാൻ നാട്ടിൽ പോയിട്ടില്ല. ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയിരുന്നു. കാരണം ഞാൻ അറബിക്കിൻ്റെ ട്യൂഷൻ എടുത്തിരുന്നു ആ സമയത്ത്. അപ്പോൾ റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അത്രയും ഒരു ഫ്രണ്ടായിട്ടുള്ള ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിക്കാണ് ഞാനൊരു ഫിലിപ്പൈൻ കുട്ടിക്കാണ് ഞാൻ അറബിക് ട്യൂഷൻ എടുത്തുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അന്ന് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. ഞാൻ അന്ന് പ്രഗ്നൻ്റാണ്. പക്ഷേ ആ ഒരു സമയത്ത് അവരെന്നെ വേറൊരു കാര്യം കൂടി ഏൽപ്പിച്ചു, ഹോളിഡേ ഹോംവർക്ക്സ്.
അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പറഞ്ഞ ക്യാഷ് ഞങ്ങൾ തരാം. ഞാൻ പറഞ്ഞു എനിക്ക് ക്യാഷ് വേണ്ട, കാരണം നമ്മളൊരു ഫ്രണ്ടിൻ്റെ ആ ഒരു ബേസിലല്ലേ. അപ്പോൾ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം ഞാൻ ക്യാഷ് വാങ്ങാത്തതുകൊണ്ട് അവരെനിക്ക് കുറേ ഗിഫ്റ്റും കാര്യങ്ങളും കൊണ്ടു തന്നു. പിന്നെ അത് എനിക്ക് സ്വീകരിക്കാതിരിക്കാൻ പറ്റിയില്ല, കാരണം അത് നമ്മൾ മടക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാനത് വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ വീട്ടിലിരുന്ന് കുറേ സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. കൂടുതലും കബയാൻസിലാണ്, ഫിലിപ്പീൻസിലാണ് അങ്ങനെ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 100-150 ദിർഹമൊക്കെ കൊടുക്കും ചില പാരൻസ്. ഇപ്പോൾ വർക്കിംഗ് പാരൻസ് ഉണ്ടാവുമല്ലോ, ജോലിക്ക് പോകുന്ന പാരൻസ്. അവർക്കൊരിക്കലും ഈ ഒരു ഹോളിഡേ ഹോംവർക്ക് ചെയ്യാനുള്ള മനസ്സോ അല്ലെങ്കിൽ അതിനുള്ള ഒരു തയ്യാറെടുപ്പോ അവരെ കൊണ്ട് പറ്റില്ല. അവർക്ക് ഓൾറെഡി ലോഡ് അവിടെ കിടക്കുന്നുണ്ടാവും. അതിനിടയിൽ അവർ എങ്ങനെ ഈ കുട്ടികളെ വർക്കൊക്കെ ചെയ്തു തീർക്കും? അവർക്ക് പറ്റില്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, ഇങ്ങനെ വീട്ടിലിരിക്കുന്ന കുറച്ചു കഴിവൊക്കെയുള്ള സ്ത്രീകൾക്ക് അവരുടെ ഈ വർക്ക്സ് കാര്യങ്ങളങ്ങ് കൊടുക്കും. എന്നിട്ട് അവരെ കൊണ്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊരു ക്യാഷും കൊടുക്കും. അങ്ങനെ ഒരു 10 കുട്ടികളുടെ നമുക്ക് ഈ ഹോളിഡേ അസൈൻമെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രൊജക്റ്റ് ചെയ്യാനുള്ള വർക്ക്സ് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വരുമാനം കിട്ടും. വരുമാനം മീൻസ് നാട്ടിലേക്ക് പോകാനുള്ള പർച്ചേസിങ്ങിൻ്റെ ക്യാഷോ അല്ലെങ്കിൽ ടിക്കറ്റിൻ്റെ ക്യാഷോ അവിടെ സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമാനം ഉണ്ടാക്കാം ഈ ഒരു സമയത്ത്. ജൂൺ ജൂലൈ, ജൂൺ ഓൾറെഡി കഴിഞ്ഞിപ്പോൾ ജൂലൈ ആണ്. ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് ഇതിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെയുള്ള ആൾക്കാരോടാണ്. അതുകൂടാതെ നാട്ടിലുള്ള ആൾക്കാർക്കും ചെയ്യാൻ പറ്റും. ഇവിടെയുള്ള ആൾക്കാർ നാട്ടിൽ പോവുകയാണെങ്കിൽ അവരുടെ മക്കൾക്ക് ഇഷ്ടം പോലെ വർക്ക്സ് ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. വലിയ പൈസയൊന്നും മുടക്കേണ്ട. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങൾക്ക് ആർട്ട് പരമായിട്ട് കുറേ കഴിവുകളുണ്ടാവാം, ഹാൻഡ് റൈറ്റിംഗ് പരമായിട്ട് കഴിവുകളുണ്ടാവും. അതൊക്കെ അങ്ങ് ഉപയോഗിക്കുക. ഷുവറായിട്ടും നല്ലൊരു ഇൻകം നിങ്ങളുടെ കയ്യിൽ വരും. അതുകൂടാതെ സമ്മർ ക്യാമ്പ്, അതിനിവിടെ ചില ആൾക്കാർ ലൈസൻസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. സമ്മർ ക്യാമ്പ് എന്നും പറഞ്ഞ് ഈ ഹോളിഡേയ്സിൽ ഓരോ കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്നും 400-ഉം 500-ഉം രൂപ വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ട് ചെയ്യുന്നുണ്ട്. 400-ഉം 500-ഉം ദിർഹമാണ് കേട്ടോ ഒരു മാസത്തേക്കുള്ള ചാർജ്, അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ള ചാർജ്. അവർ ഒരുപക്ഷെ ലൈസൻസ് എടുത്ത് ചെയ്യുന്നതായിരിക്കാം, അത് ലൈസൻസ് ഇല്ലാതെയും കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡേ കെയർ, ഈ ഒരു സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഈ വെക്കേഷൻ സമയത്ത് നാട്ടിൽ പോവാത്ത കുട്ടികളുണ്ടാവും. അവരെന്ത് ചെയ്യും, ഓരോ വീടുകളിൽ കൊണ്ടുപോയി ആക്കും. ഓരോ വീടുകളിലും കൊണ്ടുപോയി ആക്കും. കാരണം ഇപ്പോൾ ബേബി സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു സമയത്ത് പൊതുവേ ഓഫാണ്, കാരണം എല്ലാവരും വെക്കേഷനിലാണ്. അപ്പോൾ ഇതുപോലെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുണ്ടാവൂലേ, അവർക്ക് അവർ പറയുന്ന ക്യാഷ് കൊടുത്തിട്ട് അവരെ അങ്ങ് കുട്ടികളെ ഏൽപ്പിക്കും. അങ്ങനെ ഈ വെക്കേഷൻ സമയത്ത് ജോലിക്ക് പോകുന്ന പാരൻസ് എന്ത് ചെയ്യും, അവരെ ഓരോ വീടുകളിലും കൊണ്ടുപോയി ആക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതിന് ലൈസൻസ് വേണ്ടല്ലോ? ഇവിടെ ലൈസൻസ് വേണം, പക്ഷേ എല്ലാവരും ലൈസൻസ് ഒന്നും എടുത്തിട്ട് ചെയ്യുന്നില്ല. ചില ആൾക്കാർ പ്രൈവറ്റായിട്ട് അറിയാതെയൊക്കെ ഡേ കെയർ പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി നേരെ ആ വീടുകളിലാക്കും. അപ്പോൾ ഒരു കുട്ടിയെ ആക്കി കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ മക്കളുണ്ടാവും.
അപ്പോൾ ഈ ഫ്രണ്ട്സ് ചോദിക്കും, എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ആക്കണമായിരുന്നു, എവിടെയെങ്കിലും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ പറയൂ. അപ്പോൾ ഈ ഫ്രണ്ട് എന്ത് ചെയ്യും, ആ ഫ്രണ്ടിന് റെഫറൻസ് കൊടുക്കും, ഞാനിത് ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണ് കൊടുക്കുന്നത്, അവിടെ നിൻ്റെ കുഞ്ഞിനെയും കൊണ്ടുപോയി ആക്കുക. അങ്ങനെ ഒരു 4-5 കുട്ടികൾ അങ്ങനെ കിട്ടും. അങ്ങനെയും വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, എനിക്കറിയാം. ഓക്കെ, അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലിരുന്ന് നമുക്ക് ഒന്നും ഒരു മുതൽ മുടക്കും ഇല്ലാതെ കിട്ടുന്ന ഒരു വരുമാനമാണ്. ഞാനൊരു കമൻറ്റ് കണ്ടു, ഞാൻ ഈ ഡേ കെയറിനെ പറ്റി പറയുമ്പോൾ ഞങ്ങളുടെ കുട്ടികളെ തന്നെ നോക്കാൻ പറ്റുന്നില്ല, പിന്നെയല്ലേ മറ്റുള്ള കുട്ടികളെ. അപ്പോൾ എനിക്കതിൽ ഒന്നും പറയാനില്ല. കാരണം നമുക്ക് വരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. അതല്ലാതെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് നമുക്ക് വേറൊരു ആൻസർ ഒന്നും പറയാനില്ല. ഓക്കെ, പിന്നെ ഇതല്ലാതെ ഓൺലൈനായിട്ട് സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നുണ്ട്, മെഹന്തി ഡിസൈൻ, അതുപോലെ കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കോഴ്സുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ അതിന് ജസ്റ്റ് ഒരു ഓൺലൈൻ ഗ്രൂപ്പ് ഉണ്ടാക്കുക, അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറയുക. കുറേ ആൾക്കാരിത് ഇപ്പം തന്നെ ഓൺലൈൻ ചെയ്യുന്നുണ്ട്. എന്നോട് കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഈ ഒരു ഇതിനെപ്പറ്റി ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, എനിക്ക് ക്ലാസ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം പ്രൊമോട്ട് ചെയ്യാൻ, അല്ലാതെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. ഇവരാണെങ്കിൽ ഓരോ സ്റ്റുഡൻസിനോടും 1000 1500 റുപ്പീസ് വെച്ച് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ക്ലാസ് നമ്മൾ നോക്കിയതിന് ശേഷമല്ലേ നമുക്ക് അതിനൊരു റിവ്യൂ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ആ ക്ലാസ് കാണാനുള്ള സമയം കിട്ടിയിട്ടില്ല. വീട്ടിലെ കാര്യങ്ങൾ തന്നെ തീരുന്നില്ല, പിന്നെയല്ലേ നമുക്കത് അങ്ങ് പോയി നോക്കാൻ ആ ഒരു സമയം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കഴിവുകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. മെയിനായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഹോളിഡേ അസൈൻമെൻറ്റ്, അത് നിങ്ങളങ്ങ് ഏറ്റെടുക്കുക. നിങ്ങൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷുവറായിട്ടും കിട്ടും. ഇപ്പം ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് തന്നെ ചോദിക്കും, അതെങ്ങനെയാണ് കിട്ടുക, ഇതെങ്ങനെയാണ് കിട്ടുക. അതൊക്കെ നിങ്ങളങ്ങ് അന്വേഷിച്ച് കണ്ടുപിടിക്കുക കേട്ടോ. എല്ലാം നമ്മൾ തന്നെ പറഞ്ഞു തരുവാണെങ്കിൽ പിന്നെ നിങ്ങൾക്കതൊരു വിജയം ഉണ്ടാവുകയില്ല. അപ്പം നിങ്ങൾ കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കുക. ഇപ്പം എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് വരുന്നത്, അതെങ്ങനെയാണ് പിടിക്കുക, നിങ്ങളെങ്ങനെയാണ് ഓർഡർ പിടിക്കുക, നിങ്ങൾ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുക. അതല്ല, നിങ്ങൾക്ക് എവിടെ നിന്നാണോ പർച്ചേസ് ചെയ്യാൻ പറ്റുക വില കുറവിന്, അത് നിങ്ങൾ കണ്ടെത്തണം. അല്ലാതെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ ഫോളോ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഒരു പക്ഷെ നിങ്ങൾക്കൊന്നും നടക്കില്ല. ഞാൻ കുറേ ഐഡിയാസാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഞാൻ വലിയൊരു ബിസിനസ് വുമണോ ഒന്നുമല്ല, പക്ഷേ എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇപ്പോൾ ഇവിടെയൊക്കെ കുറേ ആൾക്കാർ കേക്കിൻ്റെയൊക്കെ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ക്യാഷ് ഇറക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്തോളുക. അല്ലാതെ നിങ്ങൾ ആരെയും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സംസാരിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം ജലദോഷം പനിയെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം ഓൾമോസ്റ്റ് മാറി കേട്ടോ.
അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു ഹോളിഡേ ഹോംവർക്ക്, അതേപോലെ സമ്മർ ക്യാമ്പ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് ഷുവറായിട്ടും അതിൽ നിന്ന് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ കിച്ചൺ ടൂറ് കാര്യങ്ങളൊക്കെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നാളെയും മറ്റന്നാളുമായിട്ട് അത് ചെയ്യാൻ പോവാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.